ഇന്നത്തെ ഊണിൻ്റെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നൊരു രസമാണ് വച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേറെ കുറച്ച് കറികളുമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചോറ് വിളമ്പാം. ഇതാ ഇവിടെ ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ സവാളയും ചുവന്ന മുളകും എല്ലാം കൂടെയും ഇട്ടിട്ട് ഉള്ള കറിവേപ്പിലയൊക്കെ ഇട്ട് ഉള്ള വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ആണ്. ഉള്ളിയെല്ലാം മൂപ്പിച്ചിട്ട് മുളകെല്ലാം ചതച്ചിട്ടിട്ടുള്ള വഴുതനങ്ങ മെഴുക്ക് പുരട്ടി അത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കടലപ്പരിപ്പും കുമ്പളങ്ങയും കൂടിയും തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളൊരു കട്ടിയായിട്ടുള്ളൊരു കറിയാണ് പിന്നെ ഉണ്ടാക്കിയേക്കുന്നത്. കടലപ്പരിപ്പ് കുറച്ച് സമയമൊന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി കഴിഞ്ഞിട്ട് നമുക്കത് കുമ്പളങ്ങയുടെ കൂടെ ഇട്ട് വേവിക്കാൻ പറ്റും. അതിനുശേഷം വെറുതെ ഒന്ന് തേങ്ങ അരച്ച് ചേർത്തിട്ട് ഒന്ന് കടുക് വറുത്തെടുക്കുക, അത്രയേ ഉള്ളൂ. തേങ്ങ മാത്രമേ അരയ്ക്കുള്ളൂ കേട്ടോ, വേറെ ഒന്നും കൂടെ അരയ്ക്കണില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു പപ്പടം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു രസമാണെന്ന്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തൈരും എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞൊരു ബൗളിൽ തൈര് എടുത്തിട്ടുണ്ട്. ആ തൈരിലേക്ക് നമുക്ക് കുറച്ച് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇനി ഒരു രസം കൂടിയും ഉള്ളൂ ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കറികൾ. പിന്നെ എല്ലാവരോടും കൂടിയായിട്ടൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോസ് വരുന്നുണ്ട്, ഒത്തിരി ഒത്തിരി റെസിപ്പികൾ വരുന്നുണ്ട്. എല്ലാ മൺഡേയും തേഴ്സ്ഡേയും ആണ് വീഡിയോ വരുന്നത്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:50-നാണ് വീഡിയോ പബ്ലിക്കാകുന്നത്. പല പല റെസിപ്പികളും എല്ലാം അതിൽ വരുന്നുണ്ട്. ഇഷ്ടമുള്ളവർ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞൂണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അഭിപ്രായം അറിയിക്കുക കേട്ടോ. അതുപോലെ റെസിപ്പികളും വീഡിയോയും ഇഷ്ടമായാൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് ഫോളോ ചെയ്യണേ.